Hello guys, welcome back to my channel, Vibzzwithsani. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം എൻ്റെ പുതിയ നാത്തൂന് വേണ്ടി ഒരു മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അവരുടെ വെഡിങ് മേക്കപ്പ് ഞാനാണ് ചെയ്യുന്നത്. എൻ്റെ ഞാൻ ഞാൻ എൻ്റെ കൂടെ രണ്ട് കസിൻ എൻ്റെ കസിൻസിനെയും കൊണ്ടുപോയിരുന്നു. ഫസ്റ്റാണ് എത്തി എത്തിയ പാടെ തന്നെ ചേച്ചി, മീൻ എൻ്റെ കസിൻ ആദ്യ ചേച്ചി സാരി, എൻ്റെ മെയിൻ സാരി ഡ്രേപ്പിസ്റ്റ് ആണ് ചേച്ചി, അവളുടെ അളവൊക്കെ എടുത്ത് പ്രീപ്ലേറ്റ് ചെയ്ത് അയൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഫേസ് മേക്കപ്പ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അവർ അയൺ ചെയ്ത് വരുമ്പോഴേക്കും ഫേസ് മേക്കപ്പ് കംപ്ലീറ്റ് ആക്കി ഞാൻ സെറ്റായി കൊടുത്തു. കാരണം മൂന്ന് മണിക്കാണ് ഞങ്ങളവിടെ എത്തിയതെങ്കിലും മുഹൂർത്തം എട്ട് മണിക്കും എട്ടരയ്ക്കും ഇടയിലാണ്. മാത്രമല്ല ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോയി കുളിച്ച് മാറ്റിയിട്ട് വേണം പിന്നെ പിന്നെ ഇങ്ങോട്ട് വരാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഫേസ് കഴിഞ്ഞു. വേഗം ഭയങ്കരമായിട്ട് ഹറി, വേഗം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ. നമുക്ക് സംസാരിക്കാനോ ഒന്നും ഒന്നും നേരില്ല, ഒന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഫേസ് ഞങ്ങൾ ഫേസ് അല്ല ഹെയർ ഞങ്ങളെ അവളുടെ അതേ പാകത്തിനൊരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് നാലില്ലി മടഞ്ഞിട്ടാണ് ആ ഒരു എന്താ പറയുക ആ ഒരു ഹെയർ സ്റ്റൈലാണ് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ നാണ് എന്താ പറയുക അത് അതാണെങ്കിൽ പെട്ടെന്ന് കഴിയില്ല. പിന്നെ സെൻട്രൽ സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ട് നല്ലൊരു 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 hair I mean traditional hair സ്റ്റൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹെയർ സ്റ്റൈൽ ഫസ്റ്റത്തത്. അപ്പോൾ എന്താണ് ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ മടഞ്ഞിട്ടു. അപ്പോൾ നല്ല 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 ഭംഗിയാണ് കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്നു ഓവർ മുടി വാറുമുടി വെച്ച് കെട്ടുന്ന കെട്ടുന്നതിനെക്കാട്ടി നമ്മുടെ ഉള്ള മുടി കുറച്ച് തിക്കിൽ, I mean extension extension വയ്ക്കുമ്പോൾ കുറച്ച് തിക്ക് തോന്നിക്കും. ആ ഒരു ഹെയർ ആ ഒരു ഹെയർ സ്റ്റൈൽ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാൻ അവരിങ്ങനെ പിന്നെ സാരി ഉടുപ്പിക്കുമ്പോൾ ഞാൻ റെസ്റ്റ്, നമ്മൾ ഗർഭിണിയായ കാരണം കുറച്ച് പരിഗണന മുൻഗണനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും എൻ്റെ വേറൊരു കസിനുണ്ടായിരുന്നു, അവരായിരുന്നു സാരി ഉടുപ്പിച്ചിട്ടോ. അപ്പം ഞാൻ ഹെയറും ഫേസും ഞാനാണ് ഞാൻ ആണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ടത് പറ്റുള്ളൂ ഗൈസ്, ഗർഭിണിയാണ് ഗൈസ്. അപ്പോൾ നമ്മളിതാ നമ്മളെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തു. നമ്മുടെ മുല്ല ഫ്ലവർ വന്നിട്ട് മുല്ലപ്പൂവും പിന്നെ ഈ വേണിയായിട്ട്, I mean rose പെറ്റൽസിൻ്റെ ജിപ്സത്തിൻ്റെ ഒരു മിക്സ് ആയിട്ടുള്ള വേണിയാണ്. അപ്പോൾ നമ്മുടെ ഹെയർ I mean ഹെയറും കഴിഞ്ഞു, ഫ്ലവർ സെറ്റിങ്ങും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അഴിച്ചുപണിയിലേക്ക് എത്തി ആണ്. ഇനി ജസ്റ്റ് ഒന്ന് ഓർണമെൻറ്റ്സ് തയ്ച്ച് വെക്കാനുണ്ട്. അത് അതും ആദരേച്ചിൻ്റെ പണി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അന്നുവും ശ്രീയും വന്നു. കാരണം ഇവളുടെ വീട് ഞങ്ങളെ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് പോകേണ്ട ദൂരമുള്ളൂ. അപ്പോൾ അന്നു രാവിലെ തന്നെ അഞ്ച് മണിയൊക്കെ അവിടെ നീറ്റ് പാട്ടൊക്കെ പാടിയെന്ന് പറഞ്ഞപ്പോൾ എന്നെ കാണാനായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സനി. അപ്പോൾ ഗൈസ്.